മഞ്ഞപ്പിത്ത വ്യാപന ഭീതിയിൽ സംസ്ഥാനം. ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. കോഴിക്കോട്, മലപ്പുറം, എറണാകുളം ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം. കോഴിക്കോട് നഗരത്തിൽ മൂന്നാഴ്ചക്കിടെ 5 പേർക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചത്. ഈ വർഷം ഇതുവരെ 9 പേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചത്. 4 വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ മരണമുണ്ടായത് കഴിഞ്ഞ വർഷമാണ്. സിനോജ് തോമസ് നമുക്കൊപ്പം. സിനോജ് തോമസ്, പേടിക്കേണ്ടതുണ്ട് എന്നതല്ലേ ഈ ജാഗ്രതാ നിർദ്ദേശത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
സുജയ പാർവതി, തീർച്ചയായിട്ടും പേടിക്കേണ്ടതുണ്ട്. കാരണം വേനൽ കനത്ത് വരുന്നു, പല സ്ഥലത്തും കുടിവെള്ള ക്ഷാമം തുടങ്ങിയിരിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് മഞ്ഞപ്പിത്ത രോഗബാധിതരുടെ എണ്ണം കൂടി വരുന്നത്. ഈ വർഷം ഇന്നിപ്പോൾ ഈ മാസം അവസാനിക്കുകയാണ്, മാർച്ച് മാസം. ഈ 3 മാസം കൊണ്ട് മാത്രം 2008 കേസുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ 9 മരണങ്ങൾ. ഇന്നലെ കോഴിക്കോട് താമരശ്ശേരിയിലാണ് ഒരു യുവാവ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ മഞ്ഞപ്പിത്ത രോഗബാധ റിപ്പോർട്ട് ചെയ്തത് കോഴിക്കോട്, മലപ്പുറം, എറണാകുളം ജില്ലകളിലാണ്. അതേ ജില്ലകളിലാണ് ഈ 3 മാസം, ഈ വർഷം ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ രോഗബാധ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഈ 3 ജില്ലകളിലാണ്. അതുകൊണ്ട് തന്നെ ഈ 3 ജില്ലകളിൽ കുറച്ച് കൂടുതൽ ജാഗ്രത നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ മരണങ്ങൾ സംഭവിച്ചതും കഴിഞ്ഞ വർഷമാണ്. അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ സ്ഥിതി ഈ വർഷം ആവർത്തിക്കാനുള്ള സാധ്യത ആരോഗ്യവകുപ്പ് കാണുന്നുണ്ട്. അതുകൊണ്ട് 14 ജില്ലകളിലും ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ 2021 സംസ്ഥാനത്ത് ആരും മഞ്ഞപ്പിത്ത ബാധ മൂലം മരിച്ചിരുന്നില്ല. 2022 2 പേരാണ് മരിച്ചത്. 2023 14 പേരാണ് മരിച്ചത്. ആ കണക്കിൽ നിന്നാണ് കഴിഞ്ഞ വർഷം 84 വളർന്നിരിക്കുന്നത്. ഈ വർഷം ഇതുവരെ 9 പേർ മരിച്ചിരിക്കുന്നു. അതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും ഈ പരിശോധന കർശനമാക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇതിന് പ്രധാനമായും 3 കാരണങ്ങളാണ് ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഒന്ന്, കുടിവെള്ള സ്രോതസ്സുകൾ മലിനപ്പെടുന്നത്. 2, അശാസ്ത്രീയമായ കുടിവെള്ള പദ്ധതികൾ. കഴിഞ്ഞ വർഷം കോഴിക്കോട് നഗരത്തിൽ എരവത്തുകുന്നിലെ കുടിവെള്ള പദ്ധതി കാരണം നിരവധി പേർക്ക് മഞ്ഞപ്പിത്തം വന്നിരുന്നു. അങ്ങനെ വൃത്തിയില്ലാത്ത കുടിവെള്ള പദ്ധതി മൂലം സംസ്ഥാനത്ത് മഞ്ഞപ്പിത്തം വ്യാപിക്കുന്നുവെന്ന് ആരോഗ്യ വകുപ്പ് തന്നെ കണ്ടെത്തിയിരിക്കുന്നു. മൂന്നാമത്തെ കാരണമെന്ന് പറയുന്നത് ആൾക്കൂട്ടമുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് വിവാഹ പരിപാടികളിലൊക്കെ തന്നെ ശുചിത്വമില്ലാതെ തന്നെ ഭക്ഷണപാനീയങ്ങൾ പാകം ചെയ്ത് വിതരണം ചെയ്യുന്നതാണ് ഈ രോഗവ്യാപനം വർദ്ധിക്കാൻ കാരണമെന്നാണ് ആരോഗ്യവകുപ്പ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്വയം കരുതൽ സ്വീകരിക്കുക. വേനൽക്കാലമാണ്, തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് കടകളിലേക്ക് പോകുമ്പോൾ രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടാകുന്നുവെന്ന് പല സ്ഥലത്തുനിന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. കടകളിൽ പരിശോധന നടത്തുമ്പോൾ അവർക്ക് കച്ചവടം കുറയുന്നു. അതുകൊണ്ട് തന്നെ പരിശോധനകൾ മയപ്പെടുത്തണമെന്ന് രഹസ്യമായിട്ട് തന്നെ ഉദ്യോഗസ്ഥർ നിർദ്ദേശം വരുന്നതായി ഉദ്യോഗസ്ഥരും ഈ ഘട്ടത്തിൽ പരാതി പറയുന്നുണ്ട് സുജി. അതുകൊണ്ട് സ്വന്തം ആരോഗ്യമാണ്, സ്വന്തം റിസ്കിൽ അത് എല്ലാവരും ശ്രദ്ധ ചെലുത്തി പുറത്തുനിന്നൊക്കെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വെള്ളം തിളപ്പിച്ചാറ്റിയതാണോ എന്ന് ഉറപ്പുവരുത്തി മാത്രം കഴിക്കുക. വെള്ളം തിളപ്പിച്ചാറ്റി അതിനകത്തേക്ക് പച്ചവെള്ളം ചേർത്ത് കുടിക്കരുത്. മറിച്ച് തിളപ്പിച്ചാറ്റിയ ചൂടുവെള്ളം മാത്രം കഴിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക സുജയ.
അതായത് ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത് പ്രധാനമായും കോഴിക്കോട്, മലപ്പുറം, എറണാകുളം ജില്ലകളിലാണ്. ഇതിൽ കൂടുതൽ പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിക്കുന്നു എന്നത് മഞ്ഞപ്പിത്ത വ്യാപനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഒരു കണക്കായി തന്നെ, ഒരു ഡാറ്റയായി തന്നെ നമ്മുടെ മുന്നിലുണ്ട്. അതായത് വേനൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതാണിപ്പോൾ ആലോചിച്ചപ്പോൾ ഒരു ആശങ്ക തോന്നുന്നത്. ഇനി 2 മാസം വേനൽക്കാലമാണ്, പ്രത്യേകിച്ചും സ്കൂൾ പൂട്ടുന്ന സമയമാണ്. കുട്ടികളൊക്കെ പലയിടങ്ങളിൽ കളിക്കാനുമൊക്കെയായി പോകുന്നു. അതോടൊപ്പം തന്നെ വാട്ടർ തീം പാർക്കുകളിലൊക്കെ പോകണമെന്ന് കുട്ടികൾ നിർബന്ധിക്കും. അങ്ങനെ കുടിക്കുന്ന വെള്ളം അത് ഏറ്റവും സുരക്ഷിതമായി തിളപ്പിച്ചാറിച്ച വെള്ളം തന്നെ കുടിക്കുക എന്നതല്ലേ ഏറ്റവും പ്രധാനം സിനോജ്?
അതെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും അവരവരുടെ ആരോഗ്യം സ്വന്തം ശ്രദ്ധിക്കുക. കുടിക്കുന്ന വെള്ളമാണ് പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്. ആ വെള്ളത്തിന്റെ ഉറവിടം എവിടെയാണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഇനി വീട്ടിൽ തന്നെയാണെങ്കിൽ സ്വന്തം കിണറാണെങ്കിൽ കൂടി അത് തിളപ്പിച്ചാറ്റി കുടിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കാരണം പ്രത്യേകിച്ച് ടൗൺ കേന്ദ്രീകരിച്ച് താമസിക്കുന്ന ആളുകളൊക്കെ തന്നെ കിണറുകൾ മലിനപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. കോഴിക്കോട് നഗരത്തിൽ മാത്രം കഴിഞ്ഞ 3 ആഴ്ചക്കിടയിൽ 5 പേർക്ക് രോഗം ബാധിച്ചിട്ടുണ്ട്. അതും കൊമ്മേരി മേഖലയിലാണ്. കഴിഞ്ഞ വർഷം എരവത്തുകുന്നിലെ കുടിവെള്ള പദ്ധതിയിൽ നിന്ന് നിരവധി പേർക്ക് ഈ മഞ്ഞപ്പിത്തം പിടിച്ചിരുന്നു. അതിനോട് ചേർന്ന് കിടക്കുന്ന വാർഡിൽ തന്നെയാണ് ഇത്തവണയും മഞ്ഞപ്പിത്തം വന്നിരിക്കുന്നത്. അതായത് കോളിഫോം ബാക്ടീരിയകൾ തന്നെ ഈ കിണറുകളിലേക്കും ഈ കുടിവെള്ള പദ്ധതികളിലേക്കും വരാനുള്ള സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വകുപ്പ് തന്നെ പറയുന്നുണ്ട്. കാരണം വേനൽക്കാലമായതുകൊണ്ട് തന്നെ ജലക്ഷാമം ഉള്ളത് കൊണ്ട് തന്നെ ആളുകൾ എളുപ്പത്തിൽ വെള്ളം കിട്ടുന്ന സ്ഥലത്ത് നിന്ന് വെള്ളം ശേഖരിക്കുക. അതോടൊപ്പം തന്നെ കടകളിൽ ഉപയോഗിക്കുന്ന ഐശ്വര്യത പോലുള്ള സാധനങ്ങൾ, ഉപ്പിലിട്ട ഉപയോഗിക്കുന്ന വെള്ളം, ഇതൊക്കെ തന്നെ വൃത്തിയുള്ള നല്ല വെള്ളമാണ്, ശുദ്ധീകരിച്ച വെള്ളമാണെന്ന് ഉറപ്പുവരുത്താനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. താമരശ്ശേരി മേഖലയിലൊക്കെ തന്നെ കടകൾ കേന്ദ്രീകരിച്ച് ആരോഗ്യ വകുപ്പ് പ്രത്യേകിച്ച് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പരിശോധനകൾ നടത്തിയിരുന്നു. കടകളിൽ ഉപയോഗിക്കുന്ന വെള്ളം, ബേക്കറികളിൽ ഉപയോഗിക്കുന്ന വെള്ളം, ഹോട്ടലുകളിൽ ഉപയോഗിക്കുന്ന വെള്ളം, ഇതൊക്കെ തന്നെ വൃത്തിയുള്ള വെള്ളമാണ്, അല്ലെങ്കിൽ നല്ല കിണറ്റിൽ നിന്ന് എടുത്ത വെള്ളമാണ്, തിളപ്പിച്ചാറ്റിയ വെള്ളമാണെന്ന് ഉറപ്പുവരുത്തണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചില കടകളിലൊക്കെ തന്നെ വെള്ളം തിളപ്പിക്കും, പക്ഷേ അത് ചൂടാറ്റാൻ വേണ്ടി അതിലേക്ക് പച്ചവെള്ളം ഒഴിക്കുന്ന രീതി കാണുന്നുണ്ട്.
ഓക്കെ സിനോജ്, നമുക്ക് ഈ കരുതൽ കൂട്ടി മുന്നോട്ട് പോകാം.
ആ രീതിയിൽ ഉപയോഗിക്കരുത് എന്നാണ് നിർദ്ദേശം.
അതോടൊപ്പം തന്നെ ഈ മലമൂത്ര വിസർജനത്തിലൂടെയും വായുവിലൂടെയും പകരുന്ന വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞപ്പിത്തം വ്യാപിക്കുന്നു. തിളപ്പിക്കാതെ വെള്ളം കുടിക്കുന്നത് മഞ്ഞപ്പിത്തത്തിന് കാരണമാകുന്നുണ്ട്. ഇടവിട്ട് ഇടയ്ക്ക് വേനൽ മഴ പെയ്യുന്നുണ്ട്. രോഗവ്യാപന ഭീതി കൂടി നിൽക്കുകയാണ്. നമുക്ക് ജാഗ്രതയോടെ മുന്നോട്ട് പോകാം. ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. നേരത്തെ സൂചിപ്പിച്ച ജില്ലകളിലുള്ളവർ പ്രത്യേകം കരുതുക. കുഞ്ഞുങ്ങൾക്കൊക്കെ തിളപ്പിച്ചാറിച്ച വെള്ളം മാത്രം കൊടുക്കുക.